നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, ബാസ് സ്റ്റഡി സെന്റർ നിങ്ങളുടെ ഒപ്പമുണ്ട്. B A, B com, B B A, B S W പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ബാസ് സ്റ്റഡി സെന്റർ കൂടെയുണ്ട്.
Hello everyone, Bas online degree ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അസൈൻമെന്റിന്റെ സബ്മിഷൻ ലേറ്റ് ആവുന്നുണ്ടോ, യൂണിവേഴ്സിറ്റി അസൈൻമെന്റിന്റെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, പിന്നെ എന്ത് ചെയ്യും എന്നാണ് ഒരുപാട് സ്റ്റുഡൻസ് ഈ ഡേറ്റ് നമ്മളുടെ അടുത്ത് ചോദിക്കുന്ന ഒരു ഡൗട്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. B A, B com, B B A, B S W മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ജൂലൈ ബാച്ചിലുള്ള സ്റ്റുഡൻസ് ആണ്, അല്ലെങ്കിൽ ഡിസംബർ ജാനുവരിയിൽ നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ടൈമാണ് ഈ മാർച്ച് ഫസ്റ്റ് മുതൽ തേർട്ടി ഫസ്റ്റ് വരെ. യൂണിവേഴ്സിറ്റി പറഞ്ഞിരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഫസ്റ്റ് ആണ്. പക്ഷെ പല സബ്ജക്റ്റിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ സ്റ്റുഡൻസിനെ ഇതുവരെയായിട്ടും അത് എഴുതാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഏതാണെന്ന് കൺഫേം ആവാത്തത് കൊണ്ട് കറക്റ്റ് ആൻസേഴ്സ് അവർക്ക് എഴുതാൻ പറ്റുന്നില്ല. അപ്പൊ എല്ലാവരുടെയും ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഫെബ്രുവരി കഴിയാറായി, മാർച്ചിൽ സബ്മിറ്റ് ചെയ്യും വേണം. അപ്പൊ ആ ഒരു ടൈം പീരീഡിൽ സബ്മിഷൻ നടക്കോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട, മിക്കവാറും ഈ ഡേറ്റ് യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്യും. മാർച്ച് എന്നുള്ളത് ഏപ്രിൽ ഏപ്രിൽ മെയ് വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും ആ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ പേപ്പർ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ എല്ലാ സബ്ജക്റ്റും ഒരുമിച്ച് സബ്മിറ്റ് ചെയ്യണതാണ് നല്ലത്. ഇനി ലാസ്റ്റ് മൊമെന്റിലാണ് യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ പേപ്പർ അപ്ഡേറ്റ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ബാക്കി എഴുതിയ സബ്ജക്റ്റ് സബ്മിറ്റ് ചെയ്തിട്ട് പിന്നീട് വരുന്ന സബ്ജക്റ്റ് പിന്നീട് സബ്മിറ്റ് ചെയ്താൽ മതി. മിക്കവാറും ലാസ്റ്റ് വരുന്ന സബ്ജക്റ്റിന് കുറച്ച് ഡേറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എഴുതാനുള്ള സമയം കിട്ടും. വളരെ അപൂർവം പേപ്പേഴ്സ് മാത്രമാണ് ക്വസ്റ്റ്യൻ പേപ്പർ യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്യാത്തുള്ളൂ. ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസും യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഓൾറെഡി വന്നിരിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും അസൈൻമെന്റ് പ്രിപ്പറേഷൻ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി വരാനുള്ള ക്വസ്റ്റ്യൻ പേപ്പർ മിക്കവാറും അടുത്ത് തന്നെയായിട്ട് യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ അതിനനുസരിച്ച് എല്ലാവരും എഴുതാം. നമ്മളുടെ സ്റ്റുഡൻസ് ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കുള്ള എല്ലാ അപ്ഡേഷനും നിങ്ങൾക്കുള്ള അസൈൻമെന്റിന്റെ അസിസ്റ്റൻസും കംപ്ലീറ്റ് കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പുറമേയുള്ള സ്റ്റുഡൻസ് ആണ് ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കറക്റ്റ് യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷനും അപ്ഡേഷനും നിങ്ങൾ ചെക്ക് ചെയ്യണം. എന്നിരുന്നാൽ മാത്രമാണ് കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെടുത്ത് പറയുന്നത് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷൻ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ടിന്റെയും ഇമ്പോർട്ടൻസ്, എക്സാമിന്റെയും അതുപോലെ അസൈൻമെന്റ് സബ്മിഷന്റെയും ഇമ്പോർട്ടൻസ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക.
അതിൻ്റെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ എല്ലാവരും അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ സബ്മിറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അസൈൻമെന്റുമായിട്ട് റിലേറ്റ് ചെയ്താൽ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.